ഹലോ ഗൈസ്, നമുക്കിന്ന് ഇത്തിരി ഇഞ്ചിക്കറി വെക്കാം കേട്ടോ. ഓണല്ലേ വരണേ. അപ്പോൾ ട്രെയിൻ പോണ കണ്ടില്ലേ? വീടിൻ്റെ മുമ്പിൽ കൂടെ തന്നെയാണ് പോകുന്നത്. മുകളിൽ മെട്രോ. ഇതാണ് എൻ്റെ വീടിൻ്റെ മുൻവശത്തുള്ള വ്യൂ ആണ് കാണുന്നത്. നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഞാനിപ്പം ഇന്ന് നമുക്കിത്തിരി ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിത്തിരി ഇഞ്ചി അന്വേഷിച്ചിട്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയിലുള്ള നിങ്ങളെ ഇതൊക്കെ കാണിക്കാം. ഡാൻസിങ് ഡോൾ, ഇതാണ് ഡാൻസിങ് ഡോൾ. ഇത് മൊക്കാറോ. അപ്പം നമുക്കൊന്ന് ഇതാ കുറച്ച് ഇഞ്ചി ഇതാ അവിടെ ഉണ്ട് കേട്ടോ. ഇത് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. ഞാനിതൊന്ന് പറിച്ചെടുത്തിട്ട് വരാം. ഇത് ഞങ്ങളുടെ കരിമ്പ് കണ്ടില്ലേ, കരിമ്പിൻ തോട്ടം. അപ്പം ഞാനിതാ ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴുകി പറിച്ചെടുത്ത് ഇഞ്ചി കഴുകി നന്നായിട്ട് വലിയ വലിയ, നിങ്ങൾ വിചാരിക്കുന്നത് എന്താ വലിയ കഷ്ണത്തിലെന്ന്, ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ട് പൊടിക്കണം. എൻ്റെ വീട്ടിലൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഗുരുവായൂരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുത് ചെറുത് ചെറുതാക്കിയിട്ട് നേരെ പുളിയിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. ഇവിടെ അതല്ല ചെയ്യണേ. പുളിയൊക്കെ നല്ലോണം തിളച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ഇഞ്ചി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണത്. ഇഞ്ചി വറുത്ത് പൊടിക്കണം. ഇത് പച്ചമുളക് അരിഞ്ഞെടുക്കണം. കറിവേപ്പില ഉണ്ട് ആവശ്യത്തിന് പറിച്ചെടുത്തിട്ടുണ്ട്, അതും ഇവിടെ ഉള്ളതാട്ടോ. പിന്നെ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളി ഇത്തിരി ചൂട് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. ഒരു വലിയൊരു നമ്മുടെ കൈ കൊണ്ട് ഒരു വടുകപ്പുളി നാരങ്ങയുടെ, ചെറിയൊരു വടുകപ്പുളി നാരങ്ങയുടെ അത്രയും പുളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇത് കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനിത് വെള്ളം ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. അരിപ്പയിൽ അരിച്ചെടുക്കണം. ഇത് നന്നായിട്ട് നമ്മൾ കൈ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇതേ ഇതിലേക്ക് ഇങ്ങനെ അരിപ്പയിലേക്ക് ഇങ്ങനെ അരിച്ചെടുക്കണം കേട്ടോ. ലാസ്റ്റ് എല്ലാം കൂടി അങ്ങോട്ട് ഒഴിക്കാം നമുക്ക്. എന്നിട്ട് വേണമെന്താ ഇങ്ങനെ എല്ലാം അരിച്ചെടുക്കണം കേട്ടോ. പുളി ഇതാ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തു കണ്ടോ, ഫുള്ള് പിഴിഞ്ഞെടുത്തു. ഇതേ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂൺ, കാലല്ല അതിൽ ഇത്തിരി കൂടി കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, കാരണം പച്ചമുളക് നല്ല എരിവുള്ളതാണ്. എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇത് അരിഞ്ഞിട്ട് വേണം ഇനി അതൊക്കെ വറുത്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കേണ്ടതാണ്. ആവശ്യത്തിനുള്ള മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചിലപ്പോൾ വേണമെങ്കിൽ ഇനി ഇടും, എനിക്ക് നല്ല മധുരം വേണം, അതാണ് എൻ്റെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് വേണം നോക്കിയിട്ട് ഇടാം. പച്ചമുളകെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇഞ്ചി വറക്കാനായിട്ട് ഞാനിതേ ചീനച്ചട്ടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് വറക്കണം. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഇതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വലിയ രണ്ടുണ്ട ശർക്കര ഇട്ട് നിങ്ങൾ കണ്ടല്ലോ. അത് കൂടാതെ ഞാൻ രണ്ടെണ്ണം കൂടി ഇട്ടു കേട്ടോ. എനിക്ക് നല്ല മധുരം വേണം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് തിളയ്ക്കണം. തിളച്ച് നന്നായിട്ട് വറ്റണം, കുറുകി വരണം. കുറുകി വരുന്ന പാകം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴല്ല, ഇപ്പോൾ അത് വെള്ളം മാതിരിയാണ് കണ്ടില്ലേ. ഇനി ഇത് വെള്ളം മാതിരി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിറകടുപ്പിലാണ് വെക്കുക. വിറകടുപ്പിൽ വെക്കുകയാണെങ്കിൽ അവിടെ കിടന്ന് ഇങ്ങനെ തിളച്ച് വറ്റി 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 ചോറൊക്കെ വെച്ച് കഴിയുമ്പോൾ അപ്പോൾ അതിങ്ങനെ തിളച്ച് വറ്റി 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 നല്ല പാകമാവും. ഇതിവിടെ അടുപ്പില്ലല്ലോ. അപ്പോൾ അടുപ്പില്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെയായിരുന്നു അടുപ്പുണ്ടായിരുന്നത്, അതൊക്കെ കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കിയത്. നേരത്തെ ഇട്ടത് കൂടാതെ അതേ ഇതും കൂടി ഇടാൻ പോവാം കേട്ടോ. എങ്കിലേ മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല പുളിയാണ്. മധുരപ്പുളിയാണെങ്കിൽ എത്ര ഇടണ്ട, ഇതിപ്പോൾ മധുരപ്പുളിയല്ലല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചി വറുത്തോണ്ടിരിക്കുക കേട്ടോ. നല്ല ബ്രൗൺ കളറാവണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാൻ കേട്ടോ. അതിന് ശേഷം നമ്മൾ പച്ചമുളക് വറുത്തെടുക്കണം. ഇതിൽ ഞാൻ ഇത്തിരി കടുകും മുളകും ഒക്കെ വറുത്തിട്ടിട്ട് അതിലേക്കാണ് ഈ പച്ചമുളക് ഇടുന്നത്. ഇത് നല്ല ബ്രൗൺ കളറാവണം കേട്ടോ. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇഞ്ചി ഞാനിത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇതാ വറുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇഞ്ചി നിങ്ങൾക്ക് എനിക്ക് കിട്ടിയില്ല കേട്ടോ, അധികം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇഞ്ചി എത്ര കൂടിയാലും നല്ലതാട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇഞ്ചി ഇതായതുകൊണ്ട് ചതച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് പൊടിക്കാം കേട്ടോ. ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ചതച്ച് വെച്ച ഇഞ്ചി ആദ്യം അമ്മിക്കുട്ടി ഉണ്ടാക്കിയതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, പച്ചമുളകിൽ. ഇപ്പം ഇതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പുളി നന്നായിട്ട് കുറുകി വന്നാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക അത്. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി റെഡിയായി. ഇത് പുളി തിളച്ച് വരുന്ന മുഴുവൻ കുറുകിയിട്ടില്ല, അതാ കുറുകി വന്നു തുടങ്ങി. ഇതാ കണ്ടോ, ഇനി ആവാണ്ടത് നന്നായിട്ട് നമ്മൾ ഇലയിൽ വിളമ്പാകുമ്പോൾ അവിടെ തന്നെ ഇരിക്കണം. ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. കുറച്ച് നേരം കൂടി തിളയ്ക്കണം. ഗ്യാസൊക്കെ നല്ല ചിലവാണ്. അടുപ്പുണ്ടെങ്കിൽ നിങ്ങൾ അടുപ്പിൽ ചെയ്താൽ മതി കേട്ടോ, അടുപ്പിലാവുമ്പോൾ കുഴപ്പമില്ല. ഇനി നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കണത് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ ഇഞ്ചിക്കറി തയ്യാർ, ഇഞ്ചിക്കറി തയ്യാർ. ഇത് ഒരു കൊല്ലം വരെ ഇരിക്കും, ഒന്നും ആവില്ല. കൊല്ലം വരെ ഇരിക്കും. പക്ഷെ ഒരു കൊല്ലം വരെ ഇവിടെ ഇരിക്കില്ല, കേടുവരാതെ ഇരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ ഒരു കൊല്ലം, ഒരു 6 മാസം ഇരിക്കും തോന്നുന്നു. നമ്മൾ കുറേ കഴിക്കില്ലല്ലോ. ഇത് ഇഡ്ഡലിക്കാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അത് ഇഡ്ഡലിക്ക് ഇപ്പോൾ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ഗുരുവായൂർക്കൊക്കെ പോണ സമയത്താണെങ്കിൽ ഇഡ്ഡലി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഇഞ്ചിക്കറി കൂട്ടി കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഇതാ നമ്മൾ സദ്യക്കാണെങ്കിൽ ഇത്രയും വറ്റിക്കില്ല കേട്ടോ. കാരണം അവർക്ക് കച്ചവടം അതേമാതിരി വിൽക്കാനാണെങ്കിലും ഇത്രയും വറ്റിക്കില്ല. ഞാൻ ഇഞ്ചിക്കറി വാങ്ങിച്ച് ഞങ്ങളുടെ NSSലുണ്ടാവും, ഇനിയിപ്പോൾ വാങ്ങിച്ച് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ കൊണ്ടുവന്നിട്ട് രണ്ടാമതും അത് കുറുക്കിയെടുക്കും. വെള്ളം മാതിരിയായിരിക്കും ഉണ്ടാവുക. കാരണം അവർ കാശുണ്ടാക്കാനാണ്. കാശുണ്ടാക്കാനാണെങ്കിൽ ഇത് പോരാ. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. Thanks for watching video. നിങ്ങൾ ഇതേമാതിരി ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് പറയണേ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ പുതിയ പുതിയ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണേന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much. Thanks for watching video. Take care, bye. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. അടിപൊളി.